Hi friends, welcome back to my YouTube channel ഒരു ഊണ്. അപ്പോൾ ഇന്നത്തെ ഊണിന് നമുക്ക് purple ക്യാബേജാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് ഒരു എളുപ്പം തോരൻ തന്നെ റെഡിയാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ അരിഞ്ഞു കൂട്ടിയെടുത്ത cabbage ഞാനൊരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ എടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് തോരനാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ആ പാത്രത്തിലെടുത്ത് വെച്ച ആ കൂട്ട് മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഈ സമയം ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ purple cabbage സത്യത്തിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ ഇത്. അതേപോലെ തന്നെ ഇതിന് ഒത്തിരിയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു വെജിറ്റബിളാണ്. ഇത് കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്യണേ. പിന്നെ നമുക്ക് ഊണിനുള്ളത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. ഇത് അമ്മയുടെ സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ പോകാൻ നേരത്തെ മിക്കവാറും നമ്മുടെ ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാവണ ഒരു കറിയാണിത്. ഇതാ ഇപ്പോൾ നമ്മുടെ purple ക്യാബേജിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഊണിനായിട്ട് ഇവിടെ ഒരു ഓംലെറ്റും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. കുഞ്ഞുള്ളിയും പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൊരു ഓംലെറ്റാണിത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഊണിന് ചോറിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും പിന്നെ നമ്മുടെ ഓംലെറ്റ്, നമ്മുടെ കുഞ്ഞുള്ളിയും പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത ഓംലെറ്റും പിന്നെ നമ്മുടെ purple cabbage തോരനുമാണ്. പിന്നെ നമ്മുടെ ഒരു അച്ചാർ കൂടിയുണ്ട്. ഇതും അമ്മയിട്ട അച്ചാറാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത് നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന ഒരു കോമ്പിനേഷനാണല്ലേ. അതുമാത്രമല്ല ലഞ്ച് ബോക്സിലൊക്കെ ഈ ഒരു കോമ്പിനേഷൻ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഇന്നത്തെ ഊണ്, ഈ സ്നേഹത്തോടെയുള്ള ഇന്നത്തെ ഊണ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും share happiness, stay healthy and thanks for watching.